നമസ്കാരം, റിയൽ ന്യൂസ്. കുറഞ്ഞ കാലം കൊണ്ട് നാടിന്റെ സാമൂഹ്യ സാംസ്കാരിക വിദ്യാഭ്യാസ രംഗത്ത് തനതായ പ്രവർത്തനങ്ങൾ നടത്തിയ പനങ്ങാട് ഈസ്റ്റ് ഹരിതം റെസിഡന്റ്‌സ് അസോസിയേഷൻ രണ്ടാം വാർഷികവും കുടുംബ സംഗമവും സംഘടിപ്പിച്ചു. സംഗമം പനങ്ങാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എം കുട്ടിക്കൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. രംഗീഷ് കടവത്ത് ബോധവൽക്കരണ ക്ലാസ് എടുത്തു. എസ് എസ് എൽ സി പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ചടങ്ങിൽ വെച്ച് അനുമോദിച്ചു. പുതിയ ഭാരവാഹികളെയും തെരഞ്ഞെടുത്തു.
കുറഞ്ഞ കാലം കൊണ്ട് നാടിന്റെ സാമൂഹ്യ സാംസ്കാരിക വിദ്യാഭ്യാസ കാരുണ്യ മേഖലകളിൽ തനതായ പ്രവർത്തനങ്ങൾ നടത്തിയ സംഘടനയാണ് പനങ്ങാട് ഈസ്റ്റ് ഹരിതം റെസിഡന്റ്‌സ് അസോസിയേഷൻ. അസോസിയേഷൻ രണ്ടാം വാർഷികവും കുടുംബ സംഗമവുമാണ് ജനകീയ പങ്കാളിത്തത്തോടെ നടത്തിയത്. സംഗമം പനങ്ങാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എം കുട്ടിക്കൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
അഭിപ്രായത്തെ പരിഗണിക്കണം. ഒരു കുടുംബജീവിതത്തിൽ നിങ്ങൾ മുന്നോട്ട് പോകുന്ന സമയത്ത് സ്ത്രീകൾക്ക് അവരുടെ അഭിപ്രായം ഉണ്ടെങ്കിൽ അഭിപ്രായം പരിഗണിക്കണം. അതെന്താണെന്ന് നമ്മൾ അറിയണം. എന്താ കുഴപ്പം? രാജ്യം ഭരിക്കാൻ സ്ത്രീകൾ കഴിയുന്നുണ്ട്, വിമാനം ഓടിക്കാൻ സ്ത്രീകൾക്ക് കഴിയുന്നുണ്ട്, തീവണ്ടി ഓടിക്കാൻ സ്ത്രീകൾ കഴിയുന്നുണ്ട്, പഞ്ചായത്ത് പ്രസിഡന്റ് സ്ത്രീകളാകുന്നുണ്ട്, മന്ത്രിമാർ സ്ത്രീകളാകുന്നുണ്ട്. പിന്നെ എന്തുകൊണ്ട് വീട്ടിൽ ഭർത്താവിനോ കുടുംബത്തിനുണ്ടാകുന്ന ഒരു വിഷയത്തിൽ സ്ത്രീക്ക് അഭിപ്രായം പറഞ്ഞുകൂടാ? അത് പരിഗണിക്കപ്പെടേണ്ടതല്ലേ? അത് പരിഗണിക്കുന്നതാണ് നമ്മുടെ ഈ അസോസിയേഷൻ എന്ന് പറയാൻ നമുക്ക് കഴിയണം. ഞങ്ങൾ അസോസിയേഷനകത്തുള്ള എല്ലാവരെയും ഞങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ട്, അവരെ ബോധവൽക്കരിച്ചിട്ടുണ്ട്. അവർക്ക് സ്വന്തം കാലിൽ നിൽക്കാൻ കഴിയും. അവരോട് മോശമായി ആരെങ്കിലും പെരുമാറിക്കഴിഞ്ഞാൽ പിന്നീട് അവനൊരാളോട് മോശമായി പെരുമാറുകയില്ല ഞങ്ങളെ അസോസിയേഷനകത്ത് എന്ന് പറയാൻ കഴിയണം. അതാണ് നമ്മുടെ അസോസിയേഷൻ. അല്ലാതെ അസോസിയേഷൻ എന്ന് പറഞ്ഞ് വെറുതെ കൊല്ലത്തിലൊരു യോഗം ചേർന്നാൽ പോരാ. ഈ പ്രദേശത്തുള്ള എല്ലാവരെയും ശാക്തീകരിക്കുന്ന പ്രവർത്തനത്തിൻ്റെ ഭാഗമായി കഴിയണം. സാമൂഹ്യ രംഗത്തുണ്ടാകുന്ന പ്രശ്നങ്ങളിൽ ഇടപെടാൻ വേണ്ടി കഴിയണം. വരുമാനമുള്ള തൊഴിൽ കണ്ടെത്തി വരുമാനമുണ്ടാക്കുന്ന പ്രവർത്തനങ്ങളിൽ അവർ ഏർപ്പെടുത്താൻ കഴിയണം. ഇതെല്ലാം ഇതിൻ്റെ ഭാഗമായി ചെയ്യേണ്ടതാണ്. അപ്പം അങ്ങനെ വരുമ്പോഴേ ഒരു സംഘടനയുടെ പ്രവർത്തനം അതെന്താണോ ഉദ്ദേശിക്കുന്നത് ആ ഉദ്ദേശം സാക്ഷാത്കരിക്കാൻ വേണ്ടി കഴിയുന്നിടത്തേക്ക് നമുക്കെത്താൻ വേണ്ടി കഴിയും. അപ്പം നിങ്ങളൊക്കെ ഇതിൻ്റെ പ്രവർത്തനം മാറട്ടെ എന്നാണ് ആഗ്രഹിക്കുന്നത്. അതിനുവേണ്ടി പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന എല്ലാ സഹായവും നൽകുന്നതിന് ഞങ്ങൾ സന്നദ്ധമാണ് എന്ന് മാത്രം ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിങ്ങളുടെ എല്ലാം അനുവാദത്തോടുകൂടി ഈ ഒരു കുടുംബ സംഗമം ഉദ്ഘാടനം ചെയ്തതായിരിക്കുന്നു. നന്ദി, നമസ്കാരം.
രംഗീഷ് കടവത്ത് ബോധവൽക്കരണ ക്ലാസ് എടുത്തു.
കാണുന്നത് പ്രതീക്ഷകളാണ്, നന്മകളാണ്, അല്ലേ? പോലീസ് സ്റ്റേഷനിൽ വന്നിട്ടുണ്ട്, രാവിലെ തുടങ്ങും ഭർത്താവ് മാന്തി, ഓൻ കുത്തി. നമ്മളെ പണ്ട് എനക്ക് ഒന്നാം ക്ലാസ്സിലെ പോലെ തന്നെ എനിക്ക് തോന്നുന്നത്. ഒന്നാം ക്ലാസ്സിൽ ഞാൻ പഠിക്കുമ്പോൾ എൻ്റെ മാഷോട് പറയും, ഓൻ നോണ്ടി, മനസ്സിലായില്ലേ? മറ്റോള് നോക്കി എന്ന് പറയുമ്പം രാഘവ മാഷ് അടിക്കുമായിരുന്നു. ഞാനിപ്പോൾ സ്റ്റേഷനിലേക്ക് നോക്കുമ്പോൾ ചിരിച്ച് മരിക്കും, രാവിലെ വരുന്നുണ്ടാവും.
അപ്പൊ സ്വാഭാവികമായിട്ടും അതിർത്തി തോണ്ടിയ പ്രശ്നവും ബൈക്കിന് ചളി തെറിച്ച പ്രശ്നവും ഭാര്യ മറ്റവനെ മാ നോക്കിയതും ഭർത്താവിന് സ്നേഹമില്ലാത്തതെല്ലാം വന്ന് പറയുന്ന സ്ഥലം പോലീസ് സ്റ്റേഷനാണ്. പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു നന്മയുള്ള ആളും വരത്തില്ല, ശരിയാണോ? പോലീസ് സ്റ്റേഷനിൽ നിങ്ങൾ നിങ്ങളെ വീട്ടിലെ കല്യാണം ക്ഷണിക്കാൻ വന്നില്ലേ ഇതുവരെ? പോലീസ് വരണം, ഉം, കല്യാണമുണ്ട്, ഉച്ചക്ക് ചോറ് തിന്നിട്ട് പോടുന്ന എത്ര ആൾ വന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ പോലീസ് സ്റ്റേഷനിലേക്ക് വരുമ്പം പോലീസിന് പേടിയാവും. കാരണം കല്യാണം ക്ഷണിക്കാനല്ല, ബർത്ത്ഡേൻ്റെ കേക്ക് മുറിക്കാനല്ല. അപ്പൊ എന്തോ ഒരു ആപത്തുള്ള മനുഷ്യന്മാർ മാത്രമേ ഈ പോലീസ് സ്റ്റേഷൻ കോമ്പൗണ്ടിലേക്ക് കടന്നു വരൂ. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ നാട്ടിലെ പ്രശ്നങ്ങളെല്ലാം നിരന്തരം നിരന്തരം കാണുന്നവന്റെ പേര് പോലീസുകാരെന്ന, അത് കാണാത്തവന്റെ പേര്, അറിയാത്തവന്റെ പേര് എൻ്റെ മുമ്പിലിരിക്കുന്ന മനുഷ്യന്മാരെന്ന. ശരിയല്ലേ? അതുകൊണ്ട് എനിക്ക് പേടിയാണ്. എനിക്ക് എൻ്റെ സ്റ്റേഷനിൽ നടക്കുന്ന എന്ത് സംഗതിയും എൻ്റെ വീട്ടിലേക്ക് വരുമെന്നുള്ള പേടിയുണ്ട്. നിങ്ങൾക്ക് ആ പേടിയില്ല.
എസ് എസ് എൽ സി പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ചടങ്ങിൽ വെച്ച് അനുമോദിച്ചു.
അവരെ ക്ഷണിക്കുകയാണ്. ഇത് ശ്രീ രവീന്ദ്രൻ എന്നത് മിസ്റ്റർ എം കെ ഇബ്രാഹിം, നമ്മുടെ പ്രസിഡന്റ് വിജയിയെ വിജയത്തിൽ സന്തോഷിക്കാൻ.
പ്രസിഡന്റ് അബൂബക്കർ മണ്ണാങ്കണ്ടി ചടങ്ങിൽ അധ്യക്ഷനായി. സെക്രട്ടറി എൻ പി സഹദേവൻ വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. എം കെ ഇബ്രാഹിം, രവീന്ദ്രൻ അയമാട്ട്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം റംല മാടമ്പള്ളിക്കുന്നത്ത്, ബാലൻ N K, doctor Pradeep Kumar Kattode, Shobhesh T, Shiny Joshi, Prabisha N K തുടങ്ങിയവർ സംസാരിച്ചു. പുതിയ ഭാരവാഹികളായി M K Abubakar president, N P Sahadevan secretary, Shiny Joshi, Pradeep Kumar vice പ്രസിഡന്റുമാർ, രവീന്ദ്രൻ അയമാട്ട്, സഫറീന ജോയിന്റ് സെക്രട്ടറിമാർ, ഇബ്രാഹിം ഖജാൻജി എന്നിവരെ തെരഞ്ഞെടുത്തു. realnewsbalussery.